പ്രിയപ്പെട്ടവരെ, ആലപ്പുഴയിലെ വലിയ ചുടുകാടിൽ ഇപ്പോൾ ഒരു ചിത എരിഞ്ഞടങ്ങിക്കാണും. വിറയ്ക്കുന്ന വിരലുകളിലെ അഗ്നി ഏറ്റെടുക്കാൻ മടിച്ചു മടിച്ചാവും ആ ചിത പിന്നെ ആളിക്കത്തിയത്. പതിനായിരങ്ങളുടെ ഉള്ളു നെഞ്ചു പിടഞ്ഞുയർന്ന വിലാപങ്ങൾക്ക് മീതെ, കടിലരമ്പമായി മുഴങ്ങിയ മുദ്രാവാക്യങ്ങൾക്ക് മീതെ പതിയെ പതിയെ പടർന്നു കയറിയ അഗ്നി ഇപ്പോൾ അണഞ്ഞു കാണും. ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ കനലെരിഞ്ഞ വഴികളിലൂടെ മാത്രം നടന്നിട്ടുള്ള വി എസ് ജനമനസ്സുകളിൽ ഇപ്പോഴും നീറുന്ന കനലോർമ്മകൾ ബാക്കിയാക്കി അഗ്നിക്ക് കീഴടങ്ങിയിരിക്കുന്നു. മണ്ണിൽ കാലുറപ്പിച്ച് നടന്ന കാലം മുഴുവൻ കരളുറപ്പോടെ മറ്റുള്ളവർക്കായി ജീവിച്ച വി എസ് അങ്ങനെ മരണമില്ലാത്ത ഓർമ്മയായി മാറുന്നു. ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ എരിഞ്ഞമർന്നത് വി എസ് എന്നൊരു വ്യക്തി മാത്രമല്ല, ഒരു ചരിത്രം കൂടിയാണ്. അതിനൊപ്പം ആ കത്തിയമർന്നു പോയത് ഒന്നുകൂടിയാണ്. ഈ മണ്ണിൽ തലയുയർത്തി നടന്ന അവസാന കമ്മ്യൂണിസ്റ്റുകാരൻ, അതെ അവസാന കമ്മ്യൂണിസ്റ്റുകാരൻ വി എസ് അലങ്കാരമായി എടുത്തണിഞ്ഞു നടന്ന കുപ്പായമായിരുന്നില്ല കമ്മ്യൂണിസം. കരുതലിന്റെ കാർക്കശ്യം വി എസിന്റെ വാക്കുകളിലും പ്രവർത്തികളിലും ഉണ്ടായിരുന്നെങ്കിലും ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വിശ്വാസങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്തിരുന്നില്ല. ഒരിക്കലും തന്റെ കമ്മ്യൂണിസ്റ്റ് വിശ്വാസങ്ങളിൽ നിന്ന് വഴിമാറി അദ്ദേഹം നടന്നിട്ടില്ല. ഇനി ഉണ്ടാവില്ല ഇങ്ങനെയൊരു മനുഷ്യൻ, ഇപ്പോഴുമില്ല ഇങ്ങനെയൊരു മനുഷ്യൻ. ഇനി ഒന്നുകൂടി നമുക്ക് വി എസിന്റെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാം. ചൂഷകരെ എന്നും വി എസ് ശത്രുപക്ഷത്ത് നിർത്തി. ചൂഷണങ്ങൾക്ക് വിധേയമാകുന്നവർക്ക് ഒപ്പമെന്ന് പറഞ്ഞ് അദ്ദേഹം ഇരുളിന്റെ മറവിൽ ചൂഷകർക്കൊപ്പം നടന്നില്ല. അവരുടെ വിരുന്നുശാലകളിൽ നിത്യസന്ദർശനം നടത്തിയിരുന്നില്ല. അധികാരം നൽകിയിരുന്ന കമ്പിളിപ്പുതപ്പൊന്നും അദ്ദേഹം എടുത്തുടുത്തിരുന്നില്ല. അധികാരത്തിന്റെ ഇടനാഴികളിൽ നിന്നും അവതാരങ്ങളെ അകറ്റി നിർത്തണമെന്ന് പറഞ്ഞ ഒരു മുഖ്യന്റെ അടുക്കളയിൽ വരെ ഈ പറഞ്ഞ അവതാരങ്ങൾ അരങ്ങുവാഴുന്നത് പിന്നീട് കേരളം കണ്ടു. എന്നാൽ അതായിരുന്നില്ല സഖാവ് വി എസ്. ആൺ പെൺ വേഷം കെട്ടിയ ഒരു അവതാരത്തിനും വി എസ് ന്യായഗോപുരത്തിലേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഇവിടെ നാം നോക്കിക്കാണേണ്ട മറ്റൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. കുഞ്ഞാലിക്കുട്ടിക്കും ബാലകൃഷ്ണപിള്ളയ്ക്കുമെതിരെ വി എസ് നടത്തിയ നിയമ പോരാട്ടം ഓർമ്മിക്കുക. ഇതിനോട് മാത്രമല്ല, ഇടതുപക്ഷം പൊതുവെയും സി പി എം പ്രത്യേകിച്ചും വി എസ് നടത്തിയ പല ഒറ്റയാൾ പോരാട്ടങ്ങൾക്കുമെതിരെ മുഖം തിരിച്ചു നിന്നവരായിരുന്നു എന്ന് ചരിത്രം പറഞ്ഞു വെക്കുന്നുണ്ട്. മൂന്നാർ മുതൽ എത്രയോ ഉദാഹരണങ്ങളാണുള്ളതല്ലേ. എന്നും ഒഴുക്കിനെതിരെ നീന്തിയ വി എസ് വഴങ്ങാനും ഒതുങ്ങാനും ഒരുക്കമായിരുന്നില്ല. ബർണിൽ കുഞ്ഞനന്തൻ പറഞ്ഞ ഒരു കാര്യം കൂടി ഇവിടെ ഓർമ്മിക്കാം. കേരളത്തിൽ ലീലാ ഹോട്ടൽ ഉടമ കൃഷ്ണൻ നായരുടെ ആതിഥ്യം സ്വീകരിക്കാത്ത രണ്ട് പേരിൽ ഒരാൾ വി എസ് ആയിരുന്നു. രണ്ടാമത്തെയാൾ സാക്ഷാൽ ഇ എം എസും. ഈ നിരീക്ഷണം വർത്തമാനകാല കേരള രാഷ്ട്രീയത്തിലെ ഇടതുപക്ഷ നേതാക്കളുമായി ചേർത്ത് വെച്ച് നോക്കുമ്പോൾ എത്രയോ അശ്ലീല കാഴ്ചകളാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നതെന്നറിയുന്നത്. വി എസ് അവസാന കമ്മ്യൂണിസ്റ്റായി മാറുന്നത് എങ്ങനെയെന്ന് അറിയാൻ വർത്തമാന കേരളത്തിൽ നിന്ന് അധികമൊന്നും പുറകോട്ട് പോവണ്ട. അവസാന ശ്വാസം വരെ കമ്മ്യൂണിസ്റ്റായിരുന്ന വി എസിനെ പോലെ ആയിരുന്നില്ല ഇപ്പോൾ കേരളത്തിലെ തലമുതിർന്ന ഒരു നേതാവും. അവർ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചാഞ്ഞു, ആവശ്യങ്ങൾക്കനുസരിച്ച് ചെരിഞ്ഞു, ആദ്യ പിണറായി സർക്കാരിന്റെ ആദ്യ തീരുമാനങ്ങളിൽ ഒന്ന് ക്വാറികൾ ഇഷ്ടം പോലെ അനുവദിക്കുക എന്നുള്ളതായിരുന്നു. കേരളത്തിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്ന ക്വാറികളിൽ പലതും നിയമവിരുദ്ധമാണ്. കാരണം അതിൽ പലതിൻ്റെയും ഉടമകൾ രാഷ്ട്രീയക്കാരാണ്. അതിൽ എല്ലാവരും വരും. അതിൽ കൊടിയുടെ നിറം വ്യത്യാസമുണ്ടായിരുന്നില്ല. കേരള കോസ്റ്റൽ സോൺ അതോറിറ്റിയുടെ അനുവാദമില്ലാതെയാണ് കേരളത്തിൽ പല പ്രമുഖ ഹോട്ടലുകളും പ്രവർത്തിക്കുന്നത്. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. കോർപ്പറേറ്റുകൾക്ക് പട്ടുമെത്ത വിരിച്ച് അവർക്ക് മുന്നിൽ മുട്ടുകുത്തി എഴിയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവാൻ എന്തായാലും വി എസിന് സൗകര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ കാപട്യം വി എസിന് ഇല്ലായിരുന്നു. കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാം നമ്പർ എന്ന് പറഞ്ഞ് ചികിത്സയ്ക്കായി വി എസ് വി എസിന് അമേരിക്കയിൽ പോകാൻ ആവില്ല. എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നത് മുതലാളിത്ത ചൂഷണത്തിന്റെ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് വി എസ് മക്കളെ ഉന്നത വിദ്യാഭ്യാസത്തിന് അയക്കാൻ ആയിട്ടില്ല. ഇസ്രായേൽ തെമ്മാടി രാജ്യമെന്ന് പറഞ്ഞ് വി എസിന് ഭാര്യയെ ജോലിക്ക് ഇസ്രായേലിലേക്ക് അയക്കാൻ ആവില്ലായിരുന്നു. ഇങ്ങനെ എത്രയോ കാപട്യത്തിന്റെ ഇരട്ടമുഖം നാം കണ്ടിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. ഈ ഇരട്ടമുഖം വി എസിന് ഇല്ലാതിരുന്നത് കൊണ്ടാണ് രാവിരട്ടി വെളുക്കുവോളം ലക്ഷങ്ങൾ ലക്ഷങ്ങൾ ഇന്നലെ വഴിയരികിൽ കാത്തുനിന്നത്. അവരുടെ കണ്ണിൽ വി എസ് ആയിരുന്നു ഒരേ ഒരു കമ്മ്യൂണിസ്റ്റ്. അവരുടെ പ്രതീക്ഷയായിരുന്നു വി എസ് എന്ന മന്ത്രാക്ഷരം. പൊതുജീവിതത്തിൽ നിന്ന് വി എസ് മാറി നിന്നപ്പോഴും ഒരു പ്രശ്നത്തിന്റെ പരിഹാരമായി അവർ വി എസിനെ മാത്രം കണ്ടു. പട നയിക്കാൻ എവിടെയോ വി എസ് ഉണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. വി എസ് എന്നും അവരുടെ ജീവവായുവായി ഉള്ളിൽ നിറഞ്ഞു നിന്നിരുന്നത് കൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വഴിതെറ്റിപ്പോയപ്പോഴും അവർ പ്രസ്ഥാനത്തിനൊപ്പം നിന്നത്. വി എസ് ഒഴിഞ്ഞ പാർട്ടിയിൽ നിന്ന് ഇന്നലെ മുതൽ വഴിയോരത്ത് കണ്ടവർ ഒഴിഞ്ഞു പോവാൻ തുടങ്ങും. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പതനത്തിന്റെ തുടക്കമാവും. അവസാന യാത്രയിലേക്കുള്ള യാത്രയുടെ ആരംഭമാവും. പ്രിയപ്പെട്ടവരെ, ഇന്നലെ മുതൽ കേട്ട ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? സ്റ്റുഡിയോ ഫ്ലോറിന് പുറത്തും അകത്തും തുള്ളിക്കളിച്ചുകൊണ്ടിരുന്ന ചാനൽ മുതലാളി പിണറായിയുടെ അടിമ പറഞ്ഞത് കേട്ടോ? പിണറായിയുടെ വിലാപയാത്ര സഖാക്കൾ നടത്തിയ അനുശോചന യാത്രയിലും വിളിച്ചു പറയുന്നത് കേട്ടു പിണറായിയുടെ നിര്യാണത്തിൽ നിന്ന്. ഇതൊരു നാക്കുപിഴയല്ല, സഖാക്കളുടെ പോലും ഉള്ളിലെ ആഗ്രഹം അറിയാതെ തെറിച്ച് പുറത്തേക്ക് ചാടിയതാണ്. അവസാനം അടുത്ത സഖാക്കളെ, വി എസ് ഇല്ലാത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ജനം കൈയൊഴിയും. പറഞ്ഞു വരുന്നത് ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ. ആലപ്പുഴ വലിയ ചുടുകാട്ടിൽ എരിഞ്ഞമർന്നത് വി എസ് മാത്രമല്ല, കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റുകാരൻ മാത്രമല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൂടിയാണ്. ഇനി വിളിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ, അതുകൊണ്ട് ഒന്ന് വിളിക്കട്ടെ സഖാവേ, ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.